إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahaliimran നൂറ്റി നാൽപ്പത്തിനാല് നൂറ്റി നാൽപ്പത്തിനാലാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം. uhud യുദ്ധത്തിൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടു എന്നുള്ളൊരു കിംവദന്തി പരക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് അവതരിച്ച ആയത്താണ്. നോക്കൂ നിങ്ങൾ. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാ റസൂലുൻ, ഒരു പ്രവാചകൻ, ഒരു ദൂതനല്ലാതെയല്ല. ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ, ഖദ് ഖലത് കഴിഞ്ഞു പോയിട്ടുണ്ട്, മിൻ ഖബ്ലിഹി അദ്ദേഹത്തിന് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്, റുസുൽ പല ദൂതന്മാരും പ്രവാചകന്മാരും കഴിഞ്ഞു പോയിട്ടുണ്ട്. അഫയിൻ മാത, ഇനി അദ്ദേഹം മരണപ്പെടുകയാണെങ്കിൽ, ഔ ഖുതില അല്ലെങ്കിൽ കൊല്ലപ്പെടുകയാണെങ്കിൽ, ഇൻഖലബ്തും നിങ്ങൾ തിരിച്ചു പോകുകയോ, അലാ അഖാബിക്കും നിങ്ങളുടെ മടമ്പും കാലിന്മേൽ. നിങ്ങളുടെ മടമ്പും കാലിന്മേൽ എന്ന് പറഞ്ഞാൽ പിന്തിരിഞ്ഞു നടക്കുന്നതിനെ പറ്റിയാണ് പറയുന്നത്. നിങ്ങളുടെ മടമ്പും കാലുകളിൽ നിങ്ങൾ പിന്തിരിഞ്ഞു പോകുകയോ പിന്തിരിഞ്ഞു നടക്കുകയോ എന്നാണ് അല്ലാഹ് ചോദിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള മുഹമ്മദിനെ മരണപ്പെട്ടു എന്നൊരു കിംവദന്തി പരന്നപ്പോൾ ചിലർ പിന്തിരിഞ്ഞു പോയതിനെ കുറിച്ചാണ് അല്ലാഹ് ആക്ഷേപിച്ചു പറയുന്നത്. നോക്കൂ നിങ്ങൾ, അത് ചില മുനാഫിക്കുകളും ദുർബലരുമായിരുന്നു എന്നുള്ളതാണ് സത്യം. വമയ്യൻഖലിബ അലാ അഖിബൈഹി, ഇനി അവർ ആ മടമ്പുങ്കാലിൽ ആര് പിന്തിരിഞ്ഞു നടക്കുന്നുവോ, ഫലൻ യദുറല്ലാഹു ശൈഅൻ, അവർ ഒരിക്കലും അങ്ങനെയുള്ളവർ അള്ളാഹുവിന് ഒരു ഉപദ്രവവും വരുത്തുകയില്ല തന്നെ. അള്ളാഹ്ക്ക് അതുകൊണ്ട് യാതൊരു ഉപദ്രവവും വരാനില്ല. വസയജിസില്ലാഹു ശാകിരീൻ, വസയജിസില്ലാഹ്, അള്ളാഹു പ്രതിഫലം പിന്നീട് നൽകും. അശ്ശാകിരീൻ, അതായത് നന്ദിയുള്ളവർക്ക്, നന്ദി കാണി കാണിക്കുന്നവർക്കുള്ള പ്രതിഫലം അള്ളാഹുവിന്റെ പക്കൽ സുനിശ്ചിതമാകുന്നു എന്നാണ് അള്ളാഹ് പറയുന്നത്. നന്ദി കേട് കാണിച്ചുകൊണ്ട് എന്തെങ്കിലും ചില കിംവദന്തിയുടെ പേരിൽ അള്ളാഹുവിന്റെ റസൂലിനെ വിട്ടേച്ചുകൊണ്ട് യുദ്ധ യുദ്ധധർമ്മ സമരത്തിന്റെ സമയത്ത് പിന്തിരിഞ്ഞു പോകൽ ഒരിക്കലും ഗുണകരമായ കാര്യമല്ല. അത് അങ്ങേയറ്റം പിഴച്ചതും വൻകുറ്റവുമാകുന്നു എന്നാണ് ഈ ആയത്തിൽ കൂടി നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരുന്നത്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുവാനുള്ളത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.